ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുന്ന, അതിലുപരി എന്നെ സ്നേഹിക്കുന്നതാണ് എൻ്റെ പാലക്കാട് രൂപത.
എല്ലാം എൻ്റെ ഫ്രീഡത്തിന്, എൻ്റെ ശരീരം, എൻ്റെ വസ്ത്രം, എനിക്ക്
പക്ഷെ എനിക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ കഴിയില്ല ഞാൻ എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന്.
ജെയിംസ് ചക്യാത്തച്ഛനെയും.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എസ് എം സി സി പ്രതിഭാ സംഗമത്തിൽ പാലക്കാട് രൂപതയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്തവരാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. പതിനാല് രൂപതകളിൽ നിന്നായി അമ്പത്തിരണ്ടോളം പ്രതിഭകളാണ് ഇന്ന് ഈ വർഷത്തെ പ്രതിഭാ സംഗമത്തിൽ പങ്കെടുത്തത്. നമ്മുടെ രൂപതയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്ത രണ്ട് പേരും പ്രതിഭകളായിട്ടാണ് തിരിച്ചു വന്നതെന്നതും നമുക്ക് വളരെയധികം സന്തോഷം നൽകുന്നതാണ്. ആദ്യമേ തന്നെ പാലക്കാട് രൂപതയുടെ പേരിലും കാറ്റഗിസം ഡിപ്പാർട്ട്മെന്റിന്റെ പേരിലും അവർക്ക് അഭിനന്ദനങ്ങൾ നേരുന്നു. നമുക്ക് ഇവരെ അധികം പരിചയം ഉണ്ടാവില്ല. അപ്പോൾ ചേച്ചിമാർ തന്നെ അവരുടെ പേരുകളും അവരെവിടെ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞ് നമ്മളെ പരിചയപ്പെടുത്തുന്നതായിരിക്കും.
എൻ്റെ പേര് ഒലീവിയ സോണി. ഞാൻ മുണ്ടൂർ ഇടവകാംഗമാണ്. ഞാൻ പി എം ജി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്.
എൻ്റെ പേര് ജോബിന ജോസ്. ഞാൻ അഗളി ഇടവകാംഗമാണ്. പാലക്കാട് രൂപതയിലെ സ്റ്റാർസ് കുടുംബത്തിലെ അംഗമാണ്. സെൻറ്റ് റാഫേൽസ് കത്തീഡ്രൽ സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയുമാണ്.
എസ് എം സി സി പ്രതിഭാ സംഗമത്തിൽ പങ്കെടുത്ത ചേച്ചിമാർക്ക് ഒരുപാട് അനുഭവങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചിമാരെ, ഞങ്ങളോട് കുറച്ച് അനുഭവങ്ങൾ പങ്കുവെക്കാമോ?
പന്ത്രണ്ട് വർഷത്തെ വിശ്വാസ പരിശീലനത്തിന് ശേഷം സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു ഫോർമേഷനായിരുന്നു ഞങ്ങളുടെ രൂപതയിലെ പ്രതിഭാ സംഗമം. രൂപതയിലെ പതിനൊന്ന് ഫൊറോനകളിൽ നിന്നുമുള്ള പ്രതിഭകൾ, തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിഭകളാണ് രൂപതയിലെ പ്രതിഭാ സംഗമത്തിൽ പങ്കെടുത്തത്. അതിനുവേണ്ടി ഞങ്ങൾക്ക് താങ്ങും തണലുമായി ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടായിരുന്നത് ഞങ്ങളുടെ അഭിവന്ദ്യ പിതാവ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവാണ്. പിതാവിൻ്റെ സ്നേഹത്തിനും സഹായത്തിനും സപ്പോർട്ടിനും എല്ലാം ഞാൻ ഈ സമയം നന്ദിയോടുകൂടെ ഓർക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ രൂപത കാറ്റിസം ഡയറക്ടറായ ജെയിംസ് ചക്യാത്തച്ഛനെയും അച്ഛൻ്റെ കൂടെ പ്രവർത്തിച്ച സഹപ്രവർത്തകരെയും ഞാൻ നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. അതുപോലെ ഞങ്ങളെ ഈ എസ് എം സി സിക്കായിട്ട് പ്രബുദ്ധരാക്കിയത് ജീജോ അച്ഛനും അരുണച്ഛനുമാണ്. ഫൊറോന തലത്തിലും രൂപതാ തലത്തിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് മാതൃകയായി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് ഞങ്ങളുടെ മുൻകാലങ്ങളിലെ പാലക്കാട് രൂപതയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിഭകളായിരുന്നു.
കാക്കനാട്ടിലെ എസ് എം സി സി അനുഭവങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അതിലിപ്പോൾ ഞാൻ ഓർക്കുന്നത് എന്നോടൊപ്പമുള്ള പ്രതിഭകളെയാണ്. അവർ പല വൈവിധ്യമാർന്ന ചിന്താഗതികളും എന്നാൽ ആഴത്തിലുള്ള വിശ്വാസമുള്ളവരായിരുന്നു. വേറിട്ട് ചിന്തിക്കുന്നവർ, അവരുടെ കാഴ്ചപ്പാടുകളിലൂടെ ഒരുപാട് ലോകം കാണാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ജസ്റ്റിൻ സാറിൻ്റെയും ബേബി ജോൺ സാറിൻ്റെയും അതുപോലെ പി യു തോമസ് സാറിൻ്റെയും ഒക്കെ ക്ലാസ്സുകൾ എങ്ങനെ നമുക്ക് സുവിശേഷം പ്രഘോഷിക്കാമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചു തന്നു. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ മറ്റുള്ള വേദികൾ കഴിവുള്ളവരെ അംഗീകരിക്കുമ്പോൾ പങ്കെടുക്കുന്ന എല്ലാവരുടെയും കഴിവുകൾ കഴിവുകൾ ഉണർത്തിയെടുത്ത് അവരെ നല്ല വ്യക്തിത്വങ്ങളായി വളർത്തുന്ന ഒരു വേദിയായിരുന്നു ഞങ്ങളുടെ പ്രതിഭാ സംഗമം എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയും.
സുവർണ ജൂബിലി നിറവിലായിരിക്കുന്ന നമ്മുടെ പാലക്കാട് രൂപത നമ്മളെ വിശ്വാസത്തിൽ വളർത്തുന്നതിന് വേണ്ടി ഒരുപാട് സഹായിക്കുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ചേച്ചിമാർക്ക് പേഴ്സണലായിട്ട് രൂപതയെ കുറിച്ചിട്ടും രൂപത എങ്ങനെയാണ് നിങ്ങളെ വളർത്തിയെടുത്തതിനെ കുറിച്ചും ഒക്കെ ഒന്ന് പറയാമോ?
ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുന്ന, അതിലുപരി എന്നെ സ്നേഹിക്കുന്നതാണ് എൻ്റെ പാലക്കാട് രൂപത. പാലക്കാട് രൂപതയെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. എൻ്റെ പേഴ്സണൽ അനുഭവങ്ങൾ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് കഴിവുകളെ ഒരുപാട് വർദ്ധിപ്പിക്കുന്ന, അതിന് അവസരങ്ങൾ ഒരുക്കി തരുന്ന രൂപതയാണ് നമ്മുടെ പാലക്കാട് രൂപത. അതിലുപരി ഇപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ഏജിലുള്ള കുട്ടികൾ നമ്മൾ കേൾക്കുന്നതാണ് ഒരുപാട് വഴിതെറ്റി പോകുന്നുണ്ടെന്നും ഒരുപാട് സാമൂഹ്യ തിന്മകൾ വേട്ടയാടുന്നുണ്ട് എന്നൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അവസരത്തിൽ ഈ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് നമ്മുടെ രൂപത നൽകുന്ന എച്ച് ഡി സി സെമിനാറുകൾ, അതിൽ നിന്നൊക്കെ നമുക്കൊരു നല്ല അവബോധം കിട്ടുന്നുണ്ട് ഇതിനെപ്പറ്റിയൊക്കെ.
പാലക്കാട് രൂപതയുടെ അംഗമെന്ന രീതിയിൽ ഞാൻ വളരെയേറെ അഭിമാനിക്കുന്നുണ്ട്. ഒലീവിയ പറഞ്ഞ പോലെ ഞങ്ങളെ ഒട്ടേറെ വളർത്തുന്ന, ഞങ്ങളുടെ കഴിവുകളെ പ്രചോദിപ്പിക്കുകയാണ് ഞങ്ങളുടെ പാലക്കാട് രൂപത. അതിനുവേണ്ടി ഒട്ടേറെ അധ്വാനിക്കുന്ന അച്ഛന്മാരും സിസ്റ്റർമാരും എല്ലാവരും ഞങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ എൻ്റെ പപ്പയോടൊക്കെ ചോദിക്കുമ്പം അവര് പറയുന്നത് അവര് കുടിയേറി വന്നിരുന്ന സമയത്ത് അവരെ വിശ്വാസത്തിൽ വളർത്താനൊക്കെ ഒട്ടേറെ സഹായിച്ചിരുന്നത് പാലക്കാട് രൂപതയിലെ തന്നെ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെയാണ്. അപ്പം അവര് തന്നെയാണ് ഞാനിപ്പോ ഇങ്ങനെ ആയിരിക്കുന്നുണ്ടെങ്കിൽ, എന്നെ ഈ സഭയിൽ, ഈശോയുടെ ശരീരമായ സഭയിൽ സഭയോട് ഒത്തുചേർന്ന് വളർത്തുന്നുണ്ടെങ്കിൽ അതും ഈ പാലക്കാട് രൂപതയിലെ വൈദികരും സന്യസ്തരുമാണ്. അപ്പൊ ഈ സുവർണ ജൂബിലി നിറവിൽ ഞങ്ങളുടെ പാലക്കാട് രൂപത ആയിരിക്കുമ്പോൾ ശരിക്കും ഒരു കൃതജ്ഞത അർപ്പണമാണ് വേണ്ടതെന്ന് എനിക്ക് തോന്നുവാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ ഇത്രയും വളർത്തി വലുതാക്കുന്ന പാലക്കാട് രൂപതയെ നന്ദിയോടെ ഓർക്കുന്നു.
സഭയോട് ചേർന്ന് നിലപാടെടുക്കുവാനും സഭയിലായിരിക്കുവാനും ഒക്കെ നമ്മളെ സഹായിക്കുന്നത് കുടുംബമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ചേച്ചിമാരുടെ കുടുംബാംഗങ്ങൾ എങ്ങനെയാണ് ചേച്ചിമാരെ വിശ്വാസത്തിൽ വളർത്തിയതെന്നൊന്ന് എന്നോട് പറയാമോ?
അമ്മയ്ക്കും അച്ചാച്ചിക്കും ഒക്കെ സഭയ്ക്ക് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും ഈശോയോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ ഒരു മടിയില്ലാതെ അവർ ചെയ്യുന്നത് കാണുമ്പോൾ ശരിക്കും അവരെന്നെ നന്നായിട്ട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. ശരിക്കും അതിപ്പോൾ എൻ്റെ സഹോദരങ്ങൾക്കാണെങ്കിലും അത് ഒരു മുതൽക്കൂട്ടായിട്ട് ഞാൻ കാണുകയാണ്. സഭയിലെ ഇപ്പം ഒരു ഇടവകയിലെ പല സംഘടനകളിലും K C Y M, C M L പോലെയുള്ള സംഘടനകളിലെല്ലാം പ്രവർത്തിക്കാൻ ഒരു മടിയും കൂടാതെ ഏത് സമയത്താണേലും എന്നെ അവർ വിട്ടിട്ടുണ്ട്. എൻ്റെ പുറകെ സപ്പോർട്ടായിട്ട് എപ്പോഴും താങ്ങും തണലുമായിട്ട് നിന്നിട്ടുള്ളതും അവർ തന്നെയാണ്. അപ്പം അതുകൊണ്ട് കുടുംബത്തിൽ നിന്ന് തന്നെയാണ് എനിക്ക് വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കാനുള്ള ഒരു ബലം കിട്ടിയതെന്ന് ഞാൻ തീർച്ചയായും പറയും.
ഞങ്ങൾ നാല് മക്കളാണല്ലോ. അപ്പോൾ സ്വാഭാവികമായി എല്ലാവരും ചോദിക്കാറുണ്ട് നാല് മക്കളാണോ? അപ്പോൾ ഞാൻ അഭിമാനത്തോട് പറയാറുണ്ട്, അതെ ഞങ്ങൾ നാല് മക്കളാണ്. ഈ നാല് പേരെയും എൻ്റെ അപ്പയും അമ്മയും ചെറുപ്പം തൊട്ടിൽ തൊട്ട് തന്നെ നല്ല വിശ്വാസത്തിൽ തന്നെയാണ് വളർത്തിയത്. ചെറുപ്പം തൊട്ട് തന്നെ ഒഴിവ് സമയങ്ങളിൽ ദിവ്യബലിയിൽ പങ്ക് ചേരണമെന്നും എപ്പോഴും പ്രാർത്ഥിക്കണമെന്നും വിഷമ സമയങ്ങളിൽ ഈശോയിൽ ആശ്രയിക്കണമെന്നും അതുപോലെ നമുക്ക് ഉയർച്ചകളും സൗഭാഗ്യങ്ങളും ഒക്കെ വരുമ്പോൾ അഹങ്കരിക്കരുത് ഒരിക്കലും.
പകരം എന്താണ് ഈശോയ്ക്ക് നന്ദി പറയണം, ഇങ്ങനെയൊക്കെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്.
ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ആ, വിശ്വാസത്തിന്റെ തീക്ഷ്ണതയിൽ ജീവിക്കുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. എങ്കിലും ഇൻഡിവിജ്വലിസ്റ്റ് ചിന്താഗതികളുടെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും പേരൊക്കെ പറഞ്ഞ് വിശ്വാസത്തിൽ നിന്ന് അകന്ന് നിൽക്കുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള പ്രവണതകളോട് ചേച്ചിമാർക്ക് എന്താണ് പറയാനുള്ളത്?
ഭൗതിക നേട്ടങ്ങളെ ആയിരിക്കണം ഇവർ ഈ സ്വാതന്ത്ര്യം എന്ന് വിശേഷിപ്പിക്കുന്നത്. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാനൊരു വിശ്വാസിയാണ്. ഒരിക്കലും എൻ്റെ വിശ്വാസം എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് ഒരു വിലങ്ങ് തടിയായി മാറിയിട്ടില്ല, അത് മാറുകയുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ചപ്പാട് ആൾക്കാരിൽ വരാനുള്ള റീസൺ ഒരു പരിധിവരെ അവർക്ക് കുടുംബങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിശ്വാസത്തെ അടിസ്ഥാനമാക്കി ആയിരിക്കണം. ഇപ്പോൾ മാതാപിതാക്കളിൽ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവാം, ഒരാഴ്ച മുഴുവൻ എൻ്റെ മക്കള് ക്ലാസ്സിലായിരുന്നല്ലോ, സ്കൂളിലായിരുന്നല്ലോ, അപ്പോൾ ആകപ്പാടെ കിട്ടുന്നൊരു ദിവസമല്ലേ ഈ ഞായറാഴ്ച, അവരങ്ങ് റെസ്റ്റ് എടുത്തോട്ടെ, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവാം. അതുപോലെ തന്നെ കുർബാനയിൽ പങ്കെടുത്ത് എന്തിനാണ് ഈ വെറുതെ രണ്ട് മണിക്കൂർ കളയുന്നത്, ആ സമയം എക്സ്ട്രാ പഠിച്ച് മുന്നേറട്ടെ എൻ്റെ മക്കൾ, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവാം. അതും പോരാഞ്ഞിട്ട് ഞായറാഴ്ച ട്യൂഷൻ, എൻട്രൻസ് ക്ലാസ്സസ് അങ്ങനെ വിടുന്നവരുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കുട്ടികൾ വളരുന്നതെങ്കിൽ അവർ അവരുടെ സ്വാതന്ത്ര്യമെന്ന് വിശേഷിപ്പിക്കുന്ന ഇത്തരം ഭൗതിക നേട്ടങ്ങൾ അത് നേടിയെടുക്കാൻ വേണ്ടി അവർ പ്രയത്നിക്കുമ്പോൾ ഈ വിശ്വാസം അവർക്കൊരു വിലങ്ങ് തടിയാണെന്ന് അവർ ഉറക്കെ പ്രഖ്യാപിക്കുക തന്നെ ചെയ്യും. പക്ഷേ അങ്ങനെയല്ല വേണ്ടത്. ഓരോ കുടുംബത്തിൽ നിന്നും പറഞ്ഞു കൊടുക്കണം, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും.
വ്യക്തി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള അമിതമായ ചിന്തകൾ, അത് അതുമൂലം അവർ സ്വന്തം സമൂഹത്തെക്കുറിച്ചും മറ്റുള്ളവരെ കുറിച്ചും പോലും ചിന്തിക്കാതെ എല്ലാം എനിക്ക് തന്നെ വേണം, എല്ലാം എൻ്റെ ഫ്രീഡത്തിന്, എൻ്റെ ശരീരം, എൻ്റെ വസ്ത്രം, എനിക്ക് തോന്നുന്ന പോലെ എന്ത് വേണേലും കാണിക്കാം എന്നുള്ള ചിന്തയിലേക്ക് മാറിയിരിക്കുകയാണ് ഇന്നത്തെ സമൂഹത്തിലുള്ളവർ. ഞാൻ എങ്ങനെ ആയിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാൻ എവിടെ ആയിരിക്കുന്നു എന്ന് അടി എന്നത് അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയിലെ അംഗങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ സവിശേഷതകളാണ് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കേണ്ടത്.
നമ്മുടെ ഏജിലുള്ള കുട്ടികളും അതേപോലെ തന്നെ യുവജനങ്ങളൊക്കെ ഇപ്പോൾ ജോലിക്ക് വേണ്ടിയും പഠനത്തിന് വേണ്ടിയൊക്കെ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നത് ഒരു ട്രെൻഡായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പോകുന്നവരോടൊക്കെ ചേച്ചിമാർക്ക് എന്താണ് പറയാനുള്ളത്?
ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല സങ്കടം തോന്നാറുണ്ട്. കാരണം നമ്മുടെ സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനും സഭയോട് ചേർന്ന് പ്രവർത്തിക്കാനുമുള്ള യുവജനങ്ങളെയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ ഈ ശരിക്കും പഠിക്കാനായിട്ട് വിദേശത്തേക്ക് പോകുന്നു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു കുടിയേറ്റം തന്നെയാണ്. കുടിയേറ്റങ്ങൾ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ കുടിയേറ്റങ്ങളും ഇന്നത്തെ കുടിയേറ്റങ്ങളും തമ്മിൽ നല്ല നല്ലൊരു വ്യത്യാസം തന്നെയുണ്ട്. അന്നത്തെ കുടിയേറ്റങ്ങൾ ഇവിടുത്തെ സംസ്കാരം കുടിയേറുന്ന സ്ഥലത്ത് പോയി വളർത്തുകയായിരുന്നെങ്കിൽ ഇന്നത്തെ കുടിയേറ്റങ്ങളിൽ സംഭവിക്കുന്നത് ഇവർ പോകുന്ന സ്ഥലത്തെ സംസ്കാരം അവരെ ഏറ്റെടുക്കുകയാണ്. ഇവിടുന്ന് അവർ പോകുന്നതിനുള്ള പ്രധാന കാരണം ഇവിടെ ഓപ്പർച്യൂണിറ്റീസ് ഇല്ല, ജോലി കിട്ടുന്നില്ല എന്നുള്ള കാരണത്താലാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അവർക്ക് കഠിനാധ്വാനം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നന്നായിട്ട് ഇവിടുത്തെ ഇവിടുത്തെ സാഹചര്യങ്ങളിൽ തന്നെ നല്ല ജോലി കിട്ടുമെന്നാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ ഇവർ അവർക്ക് കിട്ടുന്ന ന്യൂനപക്ഷ അവകാശങ്ങളെ കുറിച്ച് ഒട്ടും അവെയർ ആവുന്നില്ല. അതിനെക്കുറിച്ച് അവെയർ ആയി കഴിഞ്ഞാൽ, ഈ മൂന്ന് കാര്യങ്ങളും പരിഗണിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടെ തന്നെ നല്ല ജോലി കിട്ടുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഞാൻ എൻ്റെ സ്വന്തം നാട്ടിൽ നിൽക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. പക്ഷെ എനിക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ കഴിയില്ല ഞാൻ എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന്. ഇപ്പോൾ വിദേശത്തോട് വിദേശത്തിലേക്ക് കുടിയേറിയിട്ടുള്ളവരോട് എന്താണ് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമുക്കറിയാം, നമ്മൾ ഈശോയ്ക്ക് ലോകത്ത് എവിടെയായിരുന്നാലും ഭൂമിയുടെ അതിർത്തികൾ വരെ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കേണ്ടവരാണ് ക്രൈസ്തവർ. അപ്പോൾ അതെങ്ങനെയാണ് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിയുക? ചുമ്മാ ഇങ്ങനെ സാക്ഷ്യം വഹിക്കണം എന്നൊക്കെ പറയാൻ എല്ലാവർക്കും കഴിയും. ഇപ്പം എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ പറയുകയാണെങ്കിൽ എനിക്ക് സ്കൂളിലൊരു വിളിപ്പേരുണ്ട്. എന്നെ എല്ലാവരും ജീസസിൻ്റെ കുട്ടി, ജീസസിൻ്റെ കൊച്ച് എന്നൊക്കെ വിളിച്ച് കളിയാക്കാറുണ്ട്. തമാശയ്ക്കാണ് അവരത് വിളിക്കുന്നതെങ്കിലും അവിടെ വെളിപ്പെടുന്നത് എൻ്റെ ഒരു ക്രിസ്ത്യൻ ഐഡൻറ്റിറ്റി തന്നെയാണ്. അതായത് അവർ പറയുന്നത് അവളോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവൾ അങ്ങനെ പറയില്ല, അവൾ ജീസസിൻ്റെ കൊച്ചാണ്. അപ്പോൾ അവിടെ ഒരു ക്രൈസ്തവ വ്യക്തിത്വം എൻ്റെ എൻ്റെ ചുറ്റുപാടും അവിടെ എൻ്റെ ക്രൈസ്തവ വ്യക്തിത്വം എനിക്ക് നിലനിർത്താൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ലോകത്ത് എവിടെ ആയിക്കോട്ടെ, നമ്മുടെ ക്രിസ്ത്യൻ ഐഡൻറ്റിറ്റി, നമ്മുടെ ക്രൈസ്തവ വ്യക്തിത്വം അത് മുറുകെ പിടിക്കാനും മറ്റുള്ളവർക്ക് മാതൃകയാകാനും സമുദായ സ്നേഹം വളർത്തിയെടുക്കുവാനും നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്നാണ് എനിക്ക് അത്തരത്തിലുള്ള കുടിയേറ്റങ്ങളോട് പറയാനുള്ളത്.
അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഇത്രയും നേരം എസ് എം സി സി പ്രതിഭാ സംഗമത്തിൽ ഉണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും ഒപ്പം തിരുസഭ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മളോട് പറഞ്ഞ ആ, ജോബിനെ ചേച്ചിക്കും ഒലിവിയ ചേച്ചിക്കും പാലക്കാട് രൂപതയുടെയും ഒപ്പം കാറ്റീസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും പേരിൽ നന്ദി അർപ്പിക്കുന്നു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ.